ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാറിൽ പോയിട്ട് വിക്രം അഭിലാഷിനെ ഭീഷണിപ്പെടുത്താണ്. ചവിട്ടി താഴെ ഇട്ടതിന് ശേഷം ഒരു കുപ്പി ബ്രാൻഡ് എടുത്തിട്ട് അഭിലാഷിന്റെ തലയിൽ കൂടെ ഒഴിക്കുകയാണ്. അതിന് ശേഷം ഒരു ലൈറ്ററൊക്കെ കത്തിച്ച് പിടിച്ചിട്ട് മാസ് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. ഇനി മേലിൽ എന്റെ അച്ഛനെ അമ്മനെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ ഉപദ്രവിക്കാനോ അവരെ എന്തെങ്കിലും തരത്തിൽ അപകടപ്പെടുത്താനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ രീതിയിലായിരിക്കില്ല. ഇപ്പം ഞാനിതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇനി മേലിൽ നിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വിക്രമാരാണെന്ന് നീ അറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം അമ്മ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് വിക്രമിന്റെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അമ്മനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ ഒരു കാര്യം ഒന്നുകൊണ്ട് പേടിക്കേണ്ട, വിക്രമിനെ ഞാൻ മാറ്റിയെടുക്കുന്നുള്ളൊരു വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയം വേദന അച്ഛനും അമ്മനും കൂടി അച്ഛനും അമ്മയും കൂടി ഇരുന്നിട്ട് വേദനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും അവൻ കെട്ടിയൊരു താലിയുടെ വിശ്വാസത്തിലൊന്നുമല്ല അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം, എന്താണ് അങ്ങനെ സംഭവിച്ചത്, അങ്ങനെ ഇറങ്ങിപ്പോകാൻ മാത്രം എന്ത് കാരണമാണ് വേറെ ഉണ്ടായത്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അന്ന് രാത്രി വിക്രമിനെ കൊല്ലാനായിട്ട് ഏർപ്പാടാക്കിയ കാര്യം അതൊക്കെ വേദ കേട്ടു എന്നുള്ള കാര്യമൊക്കെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്. അന്ന് ഞാനും ശ്രീകാന്തും കൂടെ സംസാരിച്ച കാര്യം വേദ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വിക്രമിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് അവൾ ഇവിടെ നിന്നും പോയത് എന്നൊക്കെ അമ്മനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം രാത്രി ഒരുപാട് വൈകിട്ടാണ് വരുന്നത്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി ഉറങ്ങാൻ കിടന്നു. വേദ പറഞ്ഞു വെച്ചിട്ടാണ് അമ്മ കിടന്നുറങ്ങുന്നത്, ഞാൻ ചോറെടുത്ത് കൊടുത്തോളാം എന്നൊക്കെ. അപ്പോൾ വേദനോട് വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഇത്ര നേരം കാത്തിരിക്കുന്നത്, നീ എന്റെ ആരാണ് കാത്തിരിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ വെറുതെ വാക്കുതർക്കം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, വേണമെങ്കിൽ വന്ന് കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ചോറെടുത്ത് തരാമെന്നൊക്കെ പറയും. ആർക്ക് വേണോടി നിന്റെ ചോറ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ തൊഴുത്തിൽ പോയി കിടന്നോന്ന് പറയും. തൊഴുത്തോ? ആ അത് പിന്നെ തൊഴുത്തല്ലാതെ വേറെ എന്താന്നൊക്കെ വിക്രമിന്റെ മുറിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രം കുളിച്ച് വന്നതിന് ശേഷം വേദ ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ ചമ്മന്തി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് കടായി ചിക്കനും ചിക്കൻ ലോലിപോപ്പും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴിച്ചു എന്നൊക്കെ പറയും, തമാശ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ കമലാമ്മയ്ക്ക് ഇവരുടെ രണ്ടുപേരുടെയും തമ്മിലുള്ള ആ ഒരു ഇഷ്ടമൊക്കെ മനസ്സിലാവാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.